പൂക്കളും പൂവിളികളുമായി ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് മലയാളികൾ. മലയാളക്കരയുടെ ഗൃഹാതുര കാഴ്ചകൾക്കായി ഇത്തവണയും പൂക്കൾ എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്ന് തന്നെ. എന്നാൽ സേനാപതിയിലെ കുറച്ച് വീടുകളുടെ മുറ്റത്ത് ഇത്തവണ പൂക്കൾ വിസ്മയ കാഴ്ച ഒരുക്കും. കാണാം സേനാപതിയിലെ പൂക്കാഴ്ചകൾ.
കാണുന്ന ദൃശ്യങ്ങൾ തമിഴ്നാട്ടിലെയോ കർണാടകയിലെയോ ബന്ദിപ്പൂ പാടമല്ല, പകരം ഇടുക്കിയാണ്. ഇടുക്കിയിലെ സേനാപതി എന്ന കൊച്ചു കാർഷിക ഗ്രാമം. ഏലം, കുരുമുളക് കൃഷിക്ക് പുറമെ പുതുതായി ബന്ദിപ്പൂ കൃഷി നടത്തി ഒരു പുതിയ പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ് സേനാപതിയിലെ രണ്ട് വീട്ടമ്മമാർ. ഇടുക്കി വിഷന്റെ സേനാപതിയിലെ ഓപ്പറേറ്ററായ വടക്കേക്കര വീട്ടിൽ ബിജുവിന്റെ ഭാര്യ സിന്ധു, ജിലു എന്നിവർ ചേർന്നാണ് 50 സെന്റ് പാടം പാട്ടത്തിനെടുത്ത പൂക്കൃഷി നടത്തുന്നത്. ഓണം വിപണി ലക്ഷ്യമിട്ടാണ് കൃഷി. ബന്ദി, വാടാമുല്ല, ജമന്തി തുടങ്ങിയ ഇനങ്ങളിൽപ്പെട്ട പൂക്കളാണ് ഇപ്പോൾ വിളവെടുപ്പിനായി തയ്യാറായി നിൽക്കുന്നത്. വെള്ളയും മഞ്ഞയും ഓറഞ്ച് നിറത്തിലും വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ, പൂക്കളെ ചുറ്റുന്ന പൂമ്പാറ്റകളും തേനീച്ചകളും ആരുടെയും മനം കവരുന്ന കാഴ്ചയാണ് സേനാപതിയിലെ ഈ പൂപ്പാടം. നെൽകൃഷി അന്യം നിന്ന പാടത്തിൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ നിരവധി പേരാണ് പ്രദേശത്തേക്ക് എത്തുന്നത്. ഓണത്തോടനുബന്ധിച്ച വിവിധ സ്ഥാപനങ്ങളിലും സ്കൂൾ കോളേജുകളിൽ നടക്കുന്ന അത്തപ്പൂ മത്സരത്തിലേക്ക് ഇതിനോടകം തന്നെ പൂക്കൾ പലരും ബുക്ക് ചെയ്തു കഴിഞ്ഞു.
മുൻകാലങ്ങളിലെല്ലാം നമുക്ക് അത്തപ്പൂ ഇടാനായിട്ട് ഓണാഘോഷ പരിപാടികൾക്കെല്ലാം നമ്മൾ തമിഴ്നാട്ടിൽ നിന്നായിരുന്നു പൂ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം നമുക്ക് നമ്മുടെ കേരളത്തിൽ ഇടുക്കി ജില്ലയിൽ തന്നെ നമുക്ക് ഇവിടെ കൃഷി ചെയ്ത് നമുക്ക് വിപണനം ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്തത്. ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എന്നാലും ഇപ്പം നല്ല രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇത് ചെയ്ത് ഇത് പൂ വിരിഞ്ഞ് കണ്ടപ്പോൾ നല്ല സന്തോഷമാണ്. ഇത് ചെയ്യാനാണേലും പൂവല്ലേ, നമ്മളൊരു കുഞ്ഞിനെ വളർത്തുന്ന പോലെ തന്നെ ഒരു കുഞ്ഞ് ചെടി നട്ട് അതിനെ വളർത്തിക്കൊണ്ട് വന്ന് അതിൻ്റേത് ഇപ്പം പൂ വിരിഞ്ഞ് കണ്ടപ്പം വലിയ സന്തോഷം.
800 രൂപ മുതൽ 1200 രൂപ വരെയാണ് തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന പൂക്കൾക്ക് ചിലവാകുന്നത്. മലയാളികളുടെ ഓണാഘോഷങ്ങൾക്ക് തമിഴ്നാട്ടിലെ പൂക്കളെ കൂടുതൽ ആശ്രയിക്കുന്ന അവസ്ഥയിലാണ് സേനാപതിയിൽ നിന്നും ഒരു ചെറിയ തുടക്കം. സേനാപതിയിലെ ഈ വീട്ടമ്മമാർ പൂക്കൃഷി നടത്തിയത് വരുമാനത്തിനായി മാത്രമല്ല, മറഞ്ഞുപോയ മലയാളക്കരയുടെ ഓണക്കാഴ്ചകളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. സേനാപതിയിൽ നിന്നും KM Ranjith, Idukki vision news.